I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസണിൽ തുടർച്ചയായി അഞ്ച് മത്സരങ്ങളിൽ രാജസ്ഥാൻ റോയൽസ് തോറ്റു എന്നത് ആരാധകർക്ക് കനത്ത നിരാശയാണ് നൽകിയത്. ഇനി അഞ്ച് മത്സരങ്ങൾ കൂടിയാണ് റോയൽസിന് ഈ സീസണിൽ ബാക്കിയുള്ളത്. ഇതിലെല്ലാം ഉയർന്ന റൺ റേറ്റിൽ ജയിക്കാൻ സാധിച്ചാൽ മാത്രമേ പ്ലേ ഓഫിലേക്ക് കടക്കാൻ ചെറിയ സാധ്യതകളെങ്കിലും ബാക്കിയാകൂ. I P എല്ലിന്റെ ചരിത്രത്തിലെ ഏറ്റവും ദയനീയമായ പ്രകടനമാണ് റോയൽസ് ഈ സീസണിൽ ഇതുവരെ കാഴ്ചവെച്ചിട്ടുള്ളത്. സീസണിന്റെ തുടക്കം മുതൽ പരിക്കിന്റെ പിടിയിലായ ക്യാപ്റ്റൻ സഞ്ജു സാംസന്റെ സേവനം വേണ്ട വിധത്തിൽ റോയൽസിന് ലഭിച്ചിട്ടില്ല. കഴിഞ്ഞ സീസണിൽ മികച്ച പ്രകടനം നടത്തിയ ജോസ് ബട്ട്ലറെ പോലെയുള്ള താരങ്ങളെ നിലനിർത്താത്തതും ലേലത്തിൽ അവർക്ക് പകരം വെക്കാവുന്ന താരങ്ങളെ കണ്ടെത്താത്തതും തിരിച്ചടികൾക്ക് കാരണമായിട്ടുണ്ട്. മികച്ച താരങ്ങളെ കൈവിട്ട റോയൽസിന്റെ നടപടിയിൽ സഞ്ജുവും നിരാശ തുറന്നു പ്രകടിപ്പിച്ചിരുന്നു. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനോടുകൂടി പരാജയപ്പെട്ടതോടെ രാജസ്ഥാൻ റോയൽസിന്റെ I P L പ്രതീക്ഷകൾക്ക് മങ്ങലേൽക്കുകയായിരുന്നു. റോയൽസിനെതിരെ പലവിധ വിമർശനങ്ങൾ ഉയരുകയും ചെയ്യുന്നുണ്ട്. ജയം ഉറപ്പിച്ച ഘട്ടമുണ്ടായിരുന്നിട്ടും വീണ്ടും മധ്യനിരയുടെ താളം തെറ്റിയുള്ള പ്രകടനം രാജസ്ഥാൻ റോയൽസിന് വിനയാവുകയായിരുന്നു. മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങൾ വരെ റോയൽസിനെ വിമർശിച്ച് രംഗത്തെത്തിയിരുന്നു. ഇതുവരെ കളിച്ച ഒൻപത് മത്സരങ്ങളിൽ ഏഴിലും തോറ്റ രാജസ്ഥാൻ റോയൽസിന് പ്ലേ ഓഫ് സാധ്യതയും മങ്ങിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ വിമർശനവുമായി സുനിൽ ഗവാസ്കർ രംഗത്തെത്തിയിരുന്നു. രാഹുൽ ദ്രാവിഡിനെ പോലെയൊരു പ്രതിഭ പരിശീലകന്റെ റോളിൽ കൂടെ ഉണ്ടായിരുന്നിട്ടും റോയൽസ് കളിക്കുന്നത് ബുദ്ധിരഹിതമായ ക്രിക്കറ്റാണ് എന്നാണ് ഗവാസ്കർ കുറ്റപ്പെടുത്തിയത്. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനെതിരായ രാജസ്ഥാൻ റോയൽസിന്റെ മത്സരം കാണാൻ മൈതാനത്തുണ്ടായിരുന്നുവെന്നും ഏതുതരം ക്രിക്കറ്റാണ് റോയൽസ് കളിക്കുന്നതെന്ന് നേരിട്ട് കാണാനായെന്നും രാഹുൽ ദ്രാവിഡിനെ പോലെ ഒരാൾ കോച്ചായിട്ടും ബുദ്ധിശൂന്യമായ ക്രിക്കറ്റാണ് രാജസ്ഥാൻ റോയൽസ് കളിക്കുന്നതെന്നും ദ്രാവിഡ് പരിശീലകനായി ടീമിലുള്ളപ്പോൾ അത് ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ് എന്നുമാണ് ഗവാസ്കർ പറഞ്ഞത്. ദ്രാവിഡ് കൃത്യതയോടെ ചിന്തിക്കുന്ന ആളാണെന്നും എന്നാൽ അത് ചില രാജസ്ഥാൻ റോയൽസ് താരങ്ങളിലേക്ക് എത്തിയിട്ടില്ല എന്നാണ് തോന്നുന്നതെന്നും പരിചയസമ്പത്തില്ലാത്ത താരങ്ങൾ എപ്പോഴും ശരിയായ കാര്യങ്ങൾ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാനാകില്ല എന്നും സുനിൽ ഗവാസ്കർ പറഞ്ഞിരുന്നു. രാഹുൽ ദ്രാവിഡിനെ വിമർശിച്ച് സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കുന്ന ആരാധകരെയും കാണാൻ സാധിക്കും. സഞ്ജു സാംസണും രാഹുൽ ദ്രാവിഡും നല്ല ബന്ധത്തിലല്ലെന്നും പല തീരുമാനങ്ങളും സഞ്ജു അറിയുന്നില്ല എന്നും ഇതിന് കാരണം പരിശീലകൻ രാഹുൽ ദ്രാവിഡ് ആണെന്നുമാണ് കുറച്ചു നാളുകളായുള്ള ആക്ഷേപം. എന്നാൽ വാർത്താ സമ്മേളനത്തിൽ ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ അത്തരം ആരോപണങ്ങളെല്ലാം രാഹുൽ ദ്രാവിഡ് തള്ളിയിരുന്നു. താനും സഞ്ജുവുമായി നല്ല ബന്ധത്തിലാണെന്നും ടീമിന്റെ എല്ലാ തീരുമാനങ്ങളിലും സഞ്ജുവിന്റെ അറിവുണ്ടെന്നും ദ്രാവിഡ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനോട് അവസാന ഓവറിൽ പതിനൊന്ന് റൺസിനാണ് റോയൽസ് കീഴടങ്ങിയത്. സീസണിൽ ഇത് മൂന്നാം തവണയാണ് അവസാന ഓവറിൽ റോയൽസ് തോൽവി സമ്മതിക്കുന്നത്. നേരത്തെ ഹോം മാച്ചിൽ ആർ സി ബിയോട് ഒൻപത് വിക്കറ്റിനും തോറ്റിരുന്നു. ബാറ്റർമാരുടെ പരാജയവും നിർണായക ക്യാച്ചുകൾ നഷ്ടപ്പെടുത്തിയതുമായിരുന്നു പലപ്പോഴും തോൽവിക്ക് കാരണം. ഇംഗ്ലണ്ടിനെതിരായ ടി ട്വന്റി മത്സരത്തിനിടയിൽ ബാറ്റിംഗിനിടെ പന്ത് തട്ടി വിരലിന് പൊട്ടലുണ്ടായതിനെ തുടർന്ന് സഞ്ജു ശസ്ത്രക്രിയയ്ക്ക് വിധേയനായിരുന്നു. ഇത് കാരണം I P എല്ലിലെ ആദ്യ മൂന്ന് മാച്ചുകളിൽ ഫീൽഡ് ചെയ്യാൻ അനുമതി ലഭിക്കാത്തതിനാൽ സഞ്ജുവിന് വിക്കറ്റ് കീപ്പർ ഗ്ലൗസ് അണിയാനായില്ല. ഈ മാച്ചുകളിൽ ബാറ്റ്സ്മാനായി മാത്രം കളിച്ച സഞ്ജുവിന് ക്യാപ്റ്റൻ സ്ഥാനം റിയാൻ പരാഗിനെ ഏൽപ്പിക്കേണ്ടി വന്നിരുന്നു. സഞ്ജു ക്യാപ്റ്റനായി തിരിച്ചെത്തിയ ആദ്യ മത്സരത്തിൽ ആർ ആർ വിജയം നേടി.
ഏഴാം മാച്ചിൽ ഡൽഹി ക്യാപിറ്റൽസിനെതിരെ മികച്ച ബാറ്റിംഗ് നടത്തുന്നതിനിടെ സഞ്ജുവിന് പരിക്കേറ്റ് കളം വിടേണ്ടിയും വന്നു. സമനിലയിൽ അവസാനിച്ച ഈ മാച്ചിൽ സൂപ്പർ ഓവറിൽ ഡൽഹി ജയിച്ചു കയറുകയായിരുന്നു. എട്ടാമത്തെയും ഒമ്പതാമത്തെയും മാച്ചുകളിൽ സഞ്ജു കളിച്ചിരുന്നില്ല. ഇനി അഞ്ച് മത്സരങ്ങൾ ശേഷിക്കുന്നുണ്ട്. അഞ്ച് മാച്ചുകളിൽ സഞ്ജുവിന് പകരം റിയാൻ പരാഗായിരുന്നു നായകനായി എത്തിയത്. സൈഡ് സ്ട്രെയിൻ കാരണം ബുദ്ധിമുട്ടുന്ന സഞ്ജു ഇനി എപ്പോൾ തിരിച്ചെത്തും എന്ന കാര്യവും റോയൽസ് സ്ഥിരീകരിച്ചിട്ടില്ല. ഈ സീസണിൽ ഏഴ് മത്സരങ്ങൾ മാത്രമാണ് സഞ്ജു കളിച്ചിട്ടുള്ളത്. സഞ്ജുവിന്റെ സേവനം വേണ്ട വിധത്തിൽ ലഭിക്കാത്തത് ടീമിനെ തളർത്തിയെന്ന് പേസർ സന്ദീപ് ശർമ്മ ചൂണ്ടിക്കാട്ടിയിരുന്നു. സഞ്ജു വളരെ പരിചയസമ്പന്നനായ ക്യാപ്റ്റനും കളിക്കാരനുമാണ്. ഒരു ബാറ്റ്സ്മാൻ എന്ന നിലയിൽ അദ്ദേഹം വളരെ മിടുക്കനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ അഭാവം തീർച്ചയായും അനുഭവപ്പെട്ടു എന്നാണ് സന്ദീപ് പറഞ്ഞത്.